എന്റെ ദൈവമേ, ഞാൻ തളർന്നു. ഈ പോക്കാണെങ്കിൽ ഞാൻ ഈ റേഷൻ കട കിടന്നെ ചാവേണ്ടി വരും. ഒരു മുതലാളി ഉണ്ട്, മണി 11 ഇതുവരെ കാണാനില്ല.
എടാ നിന്റെ മുതലാളികളുണ്ടോടെ? മെല്ലപ്പോക്ക് രായപ്പൻ.
എന്റെ മുതലാളി ഇത്തിരി വലിച്ചു നീട്ടിയൊക്കെ സംസാരിക്കാന്നുള്ളൂ, ആവശ്യം സംസാരിക്കല്ല കേട്ടോ. ആ അതെ, മുതലാളി വിളിക്കണു. ആ മുതലാളി.
നീ കടയിലുണ്ടാടാ?
ആ ഞാൻ കടയിലുണ്ട്.
ആ ഞാൻ ഇന്ന് ലീവിലാണ്, വരൂലേ?
ലീവാ? ലീവെന്തിന്?
ആ എടാ, എന്നെ തിരക്കി അവിടെ ആരെങ്കിലും വന്നാടാ?
ഏ ഇതുവരെ ആരും വന്നില്ല കടയില്.
ഓ ഭാഗ്യം.
ആ പിന്നെ മുതലാളി, ജംഗ്ഷനിൽ വെച്ച് എന്റെ ഉഷ ചേച്ചിയുടെ ഭർത്താവ് മുതലാളി തിരക്കിയായിരുന്നു.
ആ ആ
ഞാൻ പറഞ്ഞു മുതലാളി മുതലാളി വീട്ടിലുണ്ട്, അവിടെ ചെന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അയ്യോ, അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം, ലീവ് ക്യാൻസൽ.
ഉടനെ തന്നെ അങ്ങോട്ട് വരും. ആ അപ്പൊ എന്തോ വള്ളിക്കെട്ടുണ്ട്. ഉഷ ചേച്ചിയുമായിട്ട് ഇയാൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഉഷ ചേച്ചിയുടെ ഭർത്താവ് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ആ നോക്കാം.
ഹലോ, ഫയർഫോഴ്സ് അല്ലേ? ആ ഞാൻ ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചായിരുന്നു. ആ അപ്പൊ തിരക്കില്ലെന്നാ പറഞ്ഞത്. ഇപ്പോഴും തിരക്കില്ല. ആ അപ്പൊ തിരക്ക് കഴിഞ്ഞിട്ട് വന്നാ മതിയേ.
മുതലാളി മുതലാളി എന്തിനാ ഫയർഫോഴ്സിനെ വിളിക്കുന്നത്?
ഏ എടാ, ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ രമണിയുടെ ഭർത്താവൻ കിണറ്റിൽ വീടാ.
എന്നിട്ട്
അവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നില്ല, ആ ചുറ്റുവട്ടൊന്നും ആരും ഇല്ലായിരുന്നു.
എന്റെ പൊന്നെ, എന്നിട്ട് ഇങ്ങനെയാണോ വിളിക്കുന്നത്? പെട്ടെന്ന് വിളിച്ചു പറ, അല്ല അയാൾ അവിടെ കിടന്ന് ചത്തുപോകും.
എടാ, അതിന് അവൻ നമ്മളെ കടയിൽ നല്ല സാധനം വാങ്ങിക്കണം അല്ലല്ല.
ഇത് രമണിയോട് പറഞ്ഞായിരുന്നോ?
എടാ, രമണി രാവിലെ കുളിച്ച് സുന്ദരിയായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ പറയണ ശരിയല്ല, തിരിച്ചു വരുമ്പോൾ പറയാമെന്ന് വിചാരിച്ച്.
എന്റെ പൊന്നേ.
ആ ആ ഫയർഫോഴ്സിന് ഞാൻ വിളിച്ച് രമണിയുടെ ഭർത്താവ് കിണറ്റിൽ വേണമെന്ന് പറഞ്ഞ്.
അല്ല, നിങ്ങൾ ഫയർഫോഴ്സ് വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? എന്റെ പൊന്നെ, അങ്ങനെ പറഞ്ഞ രമണിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അവർക്കറിയാൻ പറ്റുമോ? അയാൾ പ്രധാനമന്ത്രിയൊന്നും അല്ലല്ലോ.
ആ
നിങ്ങൾ മറ്റേ അവിടുത്തെ ലൊക്കേഷൻ അയച്ചു കൊടുത്തോ?
ലൊക്കേഷൻ ഞാൻ അയച്ചു കൊടുത്തില്ലടാ, നീ പറഞ്ഞപ്പോൾ ഓർത്ത് ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
ആ
ആ
അല്ല, നിങ്ങൾ വരാനെന്താ വൈകിയത്?
ഞാൻ ഇവിടെ നടന്നാ വന്നത്.
നടന്നാ? അത് നടക്കാൻ നിന്നത്?
എടാ, ഇങ്ങോട്ടുള്ള ബസ് റൂട്ട് അങ്ങ് നിർത്തിയടേ.
ആ നിർത്തിയപ്പോ കയറിക്കൂടായിരുന്നോ?
എടാ, ബസ് റൂട്ടേ നിർത്തിയെന്ന്.
ഓ ബസ് റൂട്ട് നിർത്തിയെന്ന്.
ആ എടേ, നിനക്ക് ഇവിടെയൊക്കെ തൂക്കാൻ പാടില്ലേടാ.
ആ ഹാ ഹാ ഹാ. പിന്നെ ആള് വരാത്ത സ്ഥലത്ത് ഞാൻ എന്ത് തൂക്കി കൊടുക്കാനാ?
എടാ, ഇവിടെ ഇരിക്കണ വൃത്തിയായിട്ട സാധനങ്ങളെടുത്ത് മാറ്റാൻ.
വൃത്തികെട്ട സാധനം മാറ്റണല്ലേ?
ആ ആ ആ എന്നെ പിടിച്ച് മാറ്റണം എന്തിന്?
നീ വന്നേ. ഈ റേഷൻ കടയിൽ ഏറ്റവും വൃത്തികെട്ട സാധനം മുതലാളിയാ.
എടാ, അതല്ല പറഞ്ഞു, ഇവിടെയൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടൂടെയെന്ന്.
ഓ ഞാൻ തൂത്താലേ വൃത്തിയാവുള്ളൂ, മുതലാളിക്ക് തൂർത്താ കുഴപ്പം.
എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യടാ, ഇവിടെ വന്ന് ഇരിയടാ, ഞാൻ തൂക്കി കൊടുക്കാടാ.
ആ
പറഞ്ഞ പറഞ്ഞ നീ വന്നാ ഇരിക്കടാ, പോയി ചെന്ന് തൂക്കി കൊല്ലടാ.
തൂക്കിക്കൊല്ലാനാ?
അല്ല, സാധനം എടുത്ത് തൂക്കി കൊറടാ.
ആ അല്ല, ഇന്നലെ മറ്റേ ജമീല ചേച്ചി വിരല് പതിക്കാൻ വന്നിട്ട് പതിഞ്ഞായിരുന്നോ?
ഏ അത് പതിഞ്ഞാടാ, പതിഞ്ഞ് കണ്ട 5 വിരലും പതിഞ്ഞ് കണ്ട ചോന്ന് കിടക്കണ കണ്ടാ നീ.
ആ ഇവിടെ മോന്തയിൽ പറഞ്ഞ കാര്യമല്ല, ഈ മിഷനിൽ പറഞ്ഞാ ചോദിച്ചത്.
മിഷീനിൽ പതിയുകയും ചെയ്ത് അവൾ പച്ചരി മാറ്റിക്കൊണ്ട് പോയി.
ആ പ്രശ്നോ?
പിന്നെ ചെറിയൊരു പ്രശ്നമായി.
എന്ത് പ്രശ്നം?
എന്ന് വെച്ചാൽ അവൾ സ്പെഷ്യൽ അരി ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറയും ഉമ്മ വന്നാലേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഉമ്മ വിളിച്ചു, സ്വാഭാവികമായിട്ട് ഉമ്മ വിളിച്ചോണ്ട് വരണം. അപ്പോൾ ഉമ്മ വന്നാലെന്നുള്ളത് ഉമ്മ തന്നാലെന്നായി പോയടേ.
അയ്യോ
പിന്നെ എനിക്കൊന്നും കണ്ടുകൂടെ, എനിക്ക് എൻ്റെ കണ്ണിക്കൂടെ പൊന്നീച്ച പറന്നടേ.
എന്റെ പൊന്നെ, ഇത് വല്ലാത്ത പ്രശ്നമാണ് കേട്ടാ.
നീ അത് നോക്ക്. ഏയ്, ഇവിടെ സേറ്റ് കളിക്കാൻ പറ്റൂല.
ഇത് സിഗരറ്റല്ല, അത് കോലുമുട്ടായിയോ?
കാലുമുട്ടായിയാ. ആ, നീ വന്ന എന്തര് പറ.
എന്റെ പെണ്ണുമ്പിള്ള ഇന്നലെ ഒന്നും പറ്റിയില്ലയോ?
ആ എടാ, ഇന്ന് എന്തരാഴ്ച എടാ?
എത്ര രൂപയായി?
ആ ഇന്ന് ചൊവ്വാഴ്ചയാണോ?
ആ, അപ്പം 350.
എടാ 5 കിലോ അരി വാങ്ങിക്കുന്നതിന് 350 രൂപയോ?
എടാ, ചൊവ്വാഴ്ച അണ്ണാച്ചി കൊടുക്കണ റേറ്റാണ് 350. അതാണ് ഇന്നത്തെ റേറ്റ്.
ആഹാ, അത് ഞാൻ തരണോ?
ഓ, നാളെ ബുധനാഴ്ചക്കാരൻ വരും, അവന് കൊടുക്കാൻ.
എന്നാ പിന്നെ ഞാൻ നാളെ വന്നേനെ. അതിന്റെ പിറ്റേ ദിവസോ?
അവിടെ അണ്ണാച്ചിയുണ്ട്.
ചേടാ, എന്നാ പിന്നെ ഞാൻ വേറൊരു ദിവസം വരാം.
ഏ
അല്ല, ഇനി വേറെ ദിവസം വരണ്ട, ആഴ്ചയിൽ 7 ദിവസം ഇവിടെ പിരിവുകാർ വരും.
ഏ
ആ അത് ശരി, നിങ്ങൾ എല്ലായിടത്തു നിന്നും കടം വാങ്ങിച്ചു വെച്ചേക്കുമല്ലയോ?
ആ
വണ്ടി ഓട്ടിച്ച് പോണ്ടേടെ, ജീവിക്കണ്ടേ.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ മെനഞ്ഞാ തൊഴിലുറപ്പുകാരുമായിട്ട് എന്തുവായിരുന്നു പ്രശ്നം?
ആ എടാ, ഞാൻ പറഞ്ഞത് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഓട്ടുരുളി പോലത്തെ കിണറുണ്ടല്ലോ, അലമാര പോലത്തെ കക്കൂസ്, അതുപോലെ മണിവെള്ള പോലെ ഒരു കയ്യാല പണിയാ ഞാൻ അവരടുത്ത് പറഞ്ഞു.
ആ ആ മണിവള പോലെ കയ്യാലേ, അതെന്തുവാ?
ആ, നീ പാട്ട് കേട്ടിട്ടില്ലേ?
ആ
മണിവെള്ള തിളങ്ങണ കയ്യാലേ വിറഞ്ഞൊട്ടി വിളിക്കണ താരാണ്. ആ കയ്യാല പണി അവരടുത്ത് പറഞ്ഞു.
അയ്യോ, അത് ആ കയ്യാലെ അല്ല, കയ്യിൽ മണിവള കിലുങ്ങുന്നതാ, കയ്യിൽ കിലുങ്ങുന്നതാ.
ആ, അതെ, ഓ അതാണ്.
ഓ എന്തോ പറയാ. എന്നിട്ട് അവരുമായിട്ട് വഴക്കുണ്ടാക്കിയ നിങ്ങൾ?
എല്ലാത്തിനും ചേർന്ന് പറക്കി വിട്ടടേ.
അണ്ണാ വേണ്ട, ചേച്ചി മറന്നു വെച്ചിട്ട് പോയി മണ്ണെണ്ണയാണ്.
ആ
ഇതെണ്ണം പോകുമ്പോ കൊണ്ടുപോകണം കേട്ടോ, അണ്ണനും മറക്കരുത്.
ആ
മുതലാളി ഞാൻ അകത്തിരിക്കണ അരിങ്ങി എടുത്തോണ്ട് വരും.
ആ, എടുത്തോണ്ടോ.
ആ
ഏ പഞ്ചാര ഉണ്ടോ അവിടെ?
പഞ്ചാര 350.
അതിന് ഇന്ന് വേറെ അണ്ണാച്ചി ഉണ്ടോ?
എടാ, നീ എൻ്റെ ഷുഗറിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്?
ആ വേറെ എന്തൊക്കെ അസുഖമുണ്ട്?
വേറെ ഷുഗറുണ്ട്, കൊളസ്ട്രോള്, BP എല്ലാം ഉണ്ടടാ. ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ വയ്യ.
ഇതൊക്കെ എന്നോട് പറയാൻ ഞാൻ നിങ്ങളുടെ ഡോക്ടറാണോ?
ആ പിന്നെ
ഇവിടെ എനിക്ക് പഞ്ചസാര തരാനുണ്ടോ ഇവിടുന്ന്?
ആ അത് എടാ, ഈ പഞ്ചസാര തരണ ചുവന്ന കാർഡുകാർക്ക് പഞ്ചസാര. എൻ്റെ ചുവന്ന കാർഡാണ്.
ഒന്ന് കാണ് ഇപ്പൊ കാണിക്കാന്ന് എന്റെ കാര്യം ഒന്നാ കേട്ടോ.
എടാ നോക്കട്ടെ. എടാ കള്ള, വെള്ളക്കാരിൽ ചുവന്ന പേപ്പർ കൊണ്ട് പോയി ചുവന്ന കാർഡാവൂടാ.
അതെ, പിന്നെ ഇതല്ലാതെ ഞങ്ങൾ എന്തോ ചെയ്യാൻ പറ്റും?
ആ, നിനക്ക് കാറുണ്ട്, രണ്ട് ബംഗ്ലാവുണ്ട്, ഹോട്ടലുണ്ട്.
ആ ആ ആ അതെ, ഞങ്ങൾ ഈ ഹോട്ടലും വലിയ വീടും കാറും ഒക്കെ വെച്ചതേ ഞാൻ കഷ്ടപ്പെട്ടിട്ടാ.
ആ ആ ആ
എടേ അപ്പുറത്തെ വീട്ടിലെ സുരേന്ദ്രൻ, നിങ്ങളിത് കേൾക്കണം. അവനാണെങ്കിൽ 24 മണിക്കൂറും വെള്ളമാണ്. അവന് വീടുമില്ല. അവന് ഒരു ദിവസം 3000 രൂപയ്ക്ക് അവൻ പണിയും. അവനത് മൊത്തം കൊണ്ടുവന്ന് വെള്ളം അടിക്കുക. എന്നിട്ട് അവൻ പാവപ്പെട്ടവരും ഞങ്ങൾ പണക്കാരും, ഞങ്ങൾക്ക് ഒരാനുകൂല്യവും ഇല്ല.
എടാ, അവന് ആനുകൂല്യം കിട്ടുവോടാ? എന്ന് വെച്ചാൽ അവൻ കൊണ്ട് സർക്കാരിന് കൊടുക്കേണ്ട. അവൻ ഡെയിലി 10,000 രൂപ വെള്ളം അടിച്ച് കുടിച്ചുകൊണ്ട് സർക്കാരിന് കൊടുക്കേണ്.
ആ ആ
അതുകൊണ്ട് അവന് സർക്കാരിൻ്റെ അടുത്ത് കൂറുണ്ട്. നിനക്ക് എന്തൊരു കൂറുണ്ട്?
ആ അത് കൂറല്ല, അവൻ കൂറയായിട്ടാ.
ആ ആ ഊറ.
ഞാനാ പരിപാടിയൊന്നുമില്ല, എനിക്ക് വെള്ളമടിയൊന്നുമില്ല.
ആ പിന്നെ
ഓ, ആര് പറഞ്ഞു നിങ്ങൾ വെള്ളം അടിക്കില്ലെന്ന്? നിങ്ങളെ വീട്ടിൽ പട്ടച്ചാരായൊക്കെ ഉണ്ടല്ലോ.
അയ്യോ പൊട്ടച്ചാരോ ആര് പറഞ്ഞു?
നിങ്ങളെ വീട്ടിൽ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ പട്ടയുണ്ട് സൂക്ഷിക്കാന്നുള്ളത്.
എന്തുവാ? അയ്യോ അത് പട്ടയുണ്ട് സൂക്ഷിക്കാതല്ല, പട്ടി ഉണ്ട് സൂക്ഷിക്കാതാ, വള്ളി പാഞ്ഞു പോയതാ.
ആ നീ ഒരു കാര്യം ചെയ്ത് ആ വള്ളിയും കൂടെ എടുത്ത് വെച്ചോ, മറ്റേ എക്സൈസുകാർ നിന്നെ കൊണ്ട് വെക്കോളും.
ആ രഘുണ്ണ, അണ്ണ ഇന്നലെ പറഞ്ഞില്ലേ ആ അരിയും പഞ്ചസാര കട വന്നിട്ടുണ്ട്, വന്ന് മേടിച്ചോണ്ട് പോ.
ഡാ അവനെ വിളിക്കാടാ. അവനെന്ന് പറയില്ല, ആള് പിടികെട്ടാ പുള്ളിയാ.
പിടികിട്ടാ പുള്ളിയോ?
നിനക്കറിഞ്ഞൂടെ അവന് പുള്ളി പറയണൊന്നും പിടികെട്ടൂല.
ആ അങ്ങനെ അങ്ങനെ പിടികിട്ടാ പുള്ളിയോ? എടേ പച്ചരി ഉണ്ടോ അവിടെ?
പച്ചരി നീ കഴിഞ്ഞ ആഴ്ചയിലെ 10-40 കിലോ വാങ്ങിച്ചോണ്ട് ഈ ആഴ്ചയിലാഴ്ച നീ പച്ചരി കൊണ്ട് എന്തിനാണടേ?
പാവങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നയാടേ.
അയ്യോ, ബാബുക്ക് കഞ്ഞി വെച്ച് കൊടുക്കണം.
ആ
ചുമ്മാന്നെ ഇവിടുന്ന് 10 രൂപയ്ക്ക് പച്ചരി മേടിച്ചോണ്ട് പോകും.
ആ
അവിടെ പോയിട്ട് ഇയാൾ ബിരിയാണി ഉണ്ടാക്കും. പിന്നെ സ്പെഷ്യൽ നേട്ടം നമ്മുടെ മലയാളികളൊരു ഇതാണല്ലോ, 200 രൂപയ്ക്ക് വിൽക്കും ഇങ്ങേര്.
പിന്നെ എടാ നീ ഇവിടുത്തെ 10 രൂപ അരിയും വാങ്ങിച്ചോണ്ട് 200 രൂപയ്ക്ക് വിൽക്കാനാടാ, നിനക്ക് ഉതവ് ആള് പ്രാവൂലേടാ.
ആണാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഉച്ചയ്ക്ക് ഒന്നും നിങ്ങളുടെ കടയിൽ വന്നല്ലോ ചോറ് കഴിക്കുന്നത് ആണല്ലോ.
ആ
നിങ്ങൾ എനിക്ക് മീൻചാറും തരും ആണോ? ഒരു മീൻ പോലും ഇടാതെ എങ്ങനെയാണോ നിങ്ങൾ ഈ മീൻചാറുണ്ടാക്കുന്നത്?
ആര് പറഞ്ഞൊരു മീനുമില്ലെന്ന്?
ഇന്നേ വരെ എനിക്കൊരു കഷ്ണം കിട്ടിയിട്ടില്ല.
ആ നിനക്ക് കിട്ടത്തില്ല.
ആ
ഞങ്ങൾ മീൻകറി വച്ചതിന് ശേഷം അതിനകത്തുള്ള മീനെല്ലാം എടുത്തിട്ട് കടലിൽ കൊണ്ടുപോയി ഒഴുക്കും.
ആ
അത് പോയി ജീവിക്കട്ടെ.
അങ്ങനെയൊക്കെ ജീവിക്കുവോ?
എന്തരാ എനിക്കറിയാം.
കാശ് കൊടുത്ത് മീൻ വാങ്ങിക്കണം.
ആ
കാശ് കൊടുത്ത് മീൻ വാങ്ങിച്ച് മീൻ കറി വെച്ചാൽ കൊണ്ട് തിന്നണം കേട്ടാ. ആ
ആണല്ലേ? അല്ല അണ്ണാ, അണ്ണൻ ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും പരിപാടി അങ്ങനെ?
ആ വൈകിട്ട് ഒരടിപൊളി പരിപാടിയുണ്ട് മോനെ.
ആ ആ
എന്ത് പരിപാടി?
എന്താടേ?
ഞാനേ ഉഷയുടെ ഭർത്താവിനെ ജംഗ്ഷനിൽ വെച്ച് കണ്ടു.
ആ ആ
അവനാണെങ്കിൽ വലിയൊരു വാളും എടുത്തോണ്ട് ആലയിലോട്ട് പോകുന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ
ഇന്ന് കവലയിൽ എന്തെങ്കിലും നടക്കും. അവൻ എന്തോ പ്രസ്റ്റീജിന്റെ ഷൂ ആന്ന്.
എടാ പ്രസ്റ്റീജിന്റെ ഷൂ അല്ല, പ്രസ്റ്റീജ് ഇഷ്യൂ.
ആ ആ എന്തായാലും ആരെയോ വെട്ടാനുള്ള പ്ലാനാ.
എന്താടേ
അവൻ ഇന്ന് ചോര കണ്ടിട്ടേ കത്തി താഴെ ഒയ്യും.
മുതലാളി ഒന്ന്
എന്താടാ എന്തൊരു പ്രശ്നം?
മുതലാളിക്ക് മനസ്സിലായില്ലേ?
ഏ
ഉഷയുടെ ഭർത്താവ് ആരെ വെട്ടാണ് നടക്കുന്നത്?
അയ്യോ എടാ നീ എന്നെ ഒറ്റ കൊടുക്കല്ലടാ.
മുതലാളിയെ ഒറ്റ കൊടുക്കാനാ?
ആ
ഞാൻ ഈ മുതലാളി ഒറ്റ കൊടുക്കുമെന്ന്? ഞാനങ്ങനെ ഒറ്റ കൊടുക്കുവോ? നീ വന്നേ. ഈ റേഷൻ കടയിൽ ഇങ്ങനെ എന്തുമാത്രം അഴിമതി കാണിക്കണ്ടെന്ന് അറിയാവോ? ഞാൻ ഒറ്റ കൊടുത്തിട്ടില്ല. അതെ, ഇതായിരിക്കണം ശാന്തി ചേച്ചി. ചേച്ചി ചേച്ചി ഇന്നലെ പഞ്ചസാര മേടിക്കാൻ വന്നില്ലേ? ഇങ്ങനെ തന്നില്ലല്ലോ. ആ പഞ്ചസാര വേറെ കടയിൽ കൊണ്ട് മറച്ചു വിറ്റു. ഞാൻ ആരോടും പറഞ്ഞില്ല. വേറൊരു കാര്യം അറിയാവോ? ഇന്ന് 100 ചാക്കരി വേറെ കടയിൽ കൊടുക്കുന്നുണ്ട്. ഞാനതാരോടെങ്കിലും പറഞ്ഞോ? ഞാനതാരോടും പറയൂലല്ലേ, കാരണം എന്റെ വിശ്വസ്തനാണ് മുതലാളി. ഈ ഉഷേര ഭർത്താവ് വെട്ടാൻ നടക്കുന്ന ആരെയാ? ദൈവം എന്റെ മുതലാളിയെ. ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ?
അയ്യോ
അയ്യോ അതെന്തിനാ അയാളെ വെട്ടാൻ നടക്കുന്നേ?
ആ
അയ്യോ എടാ ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ഉഷ ഒന്ന് ചെറുതായിട്ട് നോക്കി.
ചെറുതെന്ന് പറഞ്ഞാ മൊത്തത്തിലൊന്ന് നോക്കി ഇത്രേ ചെയ്തോള്ളൂ.
എടോ, അയാളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ലയോ? അവരെ എങ്ങാണോ ആരെങ്കിലും നോക്കൂ. എന്തിനാ നോക്കിയത്?
വേറൊന്നുമല്ല നോക്കിയത്, ഡോക്ടർ ഇയാളോട് പറഞ്ഞു ശരീരം നോക്കണമെന്ന്, മനസ്സിലായോ?
ആ ആ.
അന്നേരം നോക്കിയതാ.
എടോ, ശരീരം നോക്കാൻ പറഞ്ഞ നിങ്ങളുടെ ശരീരം നോക്കാനല്ല, വല്ല പെണ്ണുങ്ങളുടെ ശരീരം നോക്കാനാ.
ആ
ഇതെന്തോ ഫയർഫോഴ്സ് ഒക്കെ വരുന്നേ?
അവിടെ ആദ്യം കടവെല്ലാം കത്തിയതായിരിക്കൂടാ.
ഏത് കടയായിരിക്കും കത്തിയത്?
അയ്യോ എടാ, നമ്മൾ കിണറ്റിൻകരയെന്ന് ഉഷേറ് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞില്ലേടാ ലൊക്കേഷൻ ഇവിടെ നിന്നാണ്ടാ ഞാൻ അയച്ചു കൊടുത്തത്.
ആ, അപ്പൊ പണി മേടിക്കും. അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാലേ ലക്ഷക്കണക്കിന് രൂപ അങ്ങോട്ട് കെട്ടിവയ്ക്കേണ്ടി വരും.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ? എടാ ഇനിയിപ്പോ എന്ത് ചെയ്യടാ?
ആ.
വല്ലതും പറഞ്ഞേടാ.
മുതലാളി, നമുക്കൊരു കാര്യം ചെയ്താലോ?
ഏ ഏ അല്ലടാ, നിന്നെ നിർത്തി അങ്ങ് കത്തിച്ചളയടാ.
നമുക്ക് ഈ കടയും കത്തിച്ചളഞ്ഞാലോ?